ഇന്നലെ വൈകുന്നേരമാണ് Attappadi യിലെ ഊരിൽ ഒരു അപകടമുണ്ടായത്. തൊട്ടടുത്ത വീട്ടിൽ പാതി വഴിയിൽ നിർമ്മാണം നിലച്ച ഒരു വീട്ടിൽ കളിക്കാൻ പോയ രണ്ട് കുഞ്ഞുങ്ങൾക്ക് മേലാണ് നിർമ്മാ ഭിത്തി ഇടിഞ്ഞു വീണ രണ്ട് കുഞ്ഞുങ്ങളുടെ ജീവനാണ് നഷ്ടമായത്. സഹോദരങ്ങളായിരുന്നു. കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ ഒരാളെയെങ്കിലും തിരിച്ചു കിട്ടിയേനെ എന്ന് Attappadi യിൽ മരിച്ച സഹോദരങ്ങളുടെ അമ്മ പറയുകയാണ്. മറ്റു വാഹനം കിട്ടാതെ വന്നപ്പോൾ സ്കൂട്ടറിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നും അമ്മ ദേവി പറയുന്നു. നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ചുമര് വീണാണ് ദേവിയുടെ രണ്ട് മക്കളും മരിച്ചത്.
അല്ല, ഇപ്പൊ നമ്മളിത് അല്ല, ഇത് നോക്കി നോക്കാനാണ് നമ്മൾ പൈസ വീടിന്റെ വീടിന്റെ വർക്ക് നടത്തുന്നതനുസരിച്ചുള്ള പൈസ.
അതെന്ന് പറഞ്ഞ വീടിന്റെ മറ്റേത് ചുമര് പൊട്ടിട്ട് ഭിത്തി അതിന്റെ മുകളിൽ കുട്ടികൾ കളിച്ചിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് പൊട്ടി താഴെ വീണു. കുട്ടിന്റെ കുട്ടികളുടെ താഴെയായിരുന്നു, അതിന്റെ മേലെ ഇതായിരുന്നു മറ്റേ ഭിത്തി താഴെ പൊട്ടിട്ട്. അപ്പോൾ പൊട്ടിയ ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങളെല്ലാവരും ഓടിപ്പോയത്.
അങ്ങനെയല്ല, അങ്ങനല്ലേ കിഴക്കോട്ടല്ലേ ഈ അവസ്ഥയിൽ പിന്നെ കംപ്ലീറ്റ് പൈസ കൊടുത്തിട്ടുണ്ടാവില്ല, കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ടാവില്ല.
ഓടിപ്പോയി നോക്കുമ്പോൾ ഒരാൾ കുഴപ്പമില്ലായിരുന്നു, ബാക്കി രണ്ട് പേരുടെ മേലായിരുന്നു, ഞങ്ങളുടെ കുട്ടികളുടെ മേലായിരുന്നു ഇത് രണ്ടും ഇതൊക്കെ കയറിയിരിക്കുന്നത്.
അത്രേ ഉള്ളൂ. ആ വീടിന് ആകെ എത്ര ഉള്ളൂ?
ഒരാളെടുത്ത് നോക്കുമ്പോൾ തന്നെ പോയിട്ടുണ്ട്.
എന്നാലും ബാലൻസ് കൊടുക്കാനുണ്ട്.
മറ്റേ ആൾ കുറച്ചങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ വണ്ടി കിട്ടാണ്ട് കുറച്ച് ബുദ്ധിമുട്ട് ടൈമായി.
എത്തോട് ക്ലിയർ ആകുമ്പോൾ തന്നെയാണ് സാർ. അത് നമ്മൾ പിന്നെ പ്രശ്നമില്ല.
റോഡ് ബ്ലോക്കാണ്, റോഡ് അവിടെ പണി പണിത് കൊണ്ടിരിക്കുക.
അല്ലെങ്കിൽ.